ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു ഇഡ്ഡലിന്റെയും ദോശന്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു ചട്നി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരു മിക്സിന്റെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. അതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ട് കൊടുക്കുക, ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട്. ചെറിയൊരു പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടുകടല ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി അരച്ചെടുക്കുക. നല്ലതുപോലെ ഫൈനായിട്ട് അരയണ്ട, ഇതേപോലെ അരഞ്ഞാൽ മതി. ഇനി ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു പിഞ്ച് കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക പൊട്ടിയതിന് ശേഷം. ഇനി അരച്ച കൂട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. തീ ഓഫാക്കുക. തിളക്കണ്ട, നല്ലോണം ചൂടായാൽ മതി. നല്ല ടേസ്റ്റാണ് അത്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. സർവിങ് ഡിഷിലേക്ക് മാറ്റി. എല്ലാവരും എന്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.